ഇന്നലെ വന്ന് പറഞ്ഞില്ല എന്നോട്. എന്നാ ഇന്നലെ പറഞ്ഞില്ല എന്നോട്?
എത്ര സമയം പറയുന്നേ? ഇറങ്ങി.
ഇന്നലെ ആദ്യം പറഞ്ഞില്ലേ?
ഇന്നലെ
മയത്തിലാണ് നിങ്ങൾ പറയണ്ടേ? മയത്തിൽ പറയാ, എന്തിനാ മയത്തിൽ പറയണ്ടേ? ഇന്നലെ വന്ന് പറഞ്ഞില്ല.
ഇന്നലെ വന്ന് പറഞ്ഞില്ലല്ലേ ഇങ്ങോട്ട് നാളെ പണിമുടക്കാന്ന്?
ഇന്നലെ വന്ന് പറഞ്ഞില്ല.
അതെ.
പിന്നെ നിങ്ങൾ മയത്തിൽ പറയണ്ടേ?
നിങ്ങൾ പറഞ്ഞ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
മയത്തിൽ പറയണ്ടേ? മയത്തിൽ പറയാ.
ആ വീഡിയോ കാണിച്ചത്, വീഡിയോ കാണിച്ചത്, ആ വീഡിയോ കാണിച്ചത്. ഇപ്പൊ നീ വീഡിയോ എടുത്തു, ആ വീഡിയോ.
ഡിലീറ്റ് ആക്ക് കേട്ടാ. വീഡിയോ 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 എടുത്ത് വീഡിയോ എടുത്തോ.
അല്ല, വീഡിയോ കാണിച്ചത്, ആ വീഡിയോ. വീഡിയോ
വീഡിയോ എടുത്ത്
എല്ലാ ഓണാക്കി, വീഡിയോ ഓണാക്കി.
വീഡിയോ എടുത്ത്.
എടുക്ക, എടുത്ത് ഓണാക്കി വീഡിയോ.
വീഡിയോ എടുത്തില്ല, വീഡിയോ എടുത്തിട്ടില്ലല്ലോ. വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാ.
അല്ലേ ഇന്നലെ ഇന്നലെ വന്ന് പറഞ്ഞല്ലേ? നിങ്ങൾ കാട്ടിയല്ലേ?
അപ്പൊ നിങ്ങളല്ലേ
പിന്നെ ഇവര് പിന്നെ
ഓ, വീഡിയോ എടുത്തിട്ടുണ്ടാവില്ലട്ടോ.
ആരാ പറഞ്ഞ വീഡിയോ എടുത്തില്ല? നിങ്ങൾ
നിങ്ങൾ ആവശ്യമില്ലാതെ പറഞ്ഞോ. വീഡിയോ എടുത്ത് നിങ്ങളെ
ഇത് വീഡിയോ എടുക്കൂലേ?
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന പണിമുടക്കിന്റെ ഭാഗമായാണ് പേരാവൂരിൽ തുറന്നു പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസ് പണിമുടക്ക് അനുകൂലികൾ പൂട്ടിച്ചത്. പേരാവൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് തുറന്നു പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. അഞ്ചു മിനിറ്റ് കൊണ്ട് പൂട്ടാമെന്ന് ജീവനക്കാർ പറഞ്ഞെങ്കിലും സമയം കഴിഞ്ഞിട്ടും പൂട്ടാത്തതിനെ തുടർന്ന് സമരാനുകൂലികളും ജീവനക്കാരുമായി വാക്ക് തർക്കമുണ്ടാവുകയും ചെയ്തു. പോലീസ് ഇടപെട്ടാണ് പ്രവർത്തകരെ അനുനയിപ്പിച്ചത്. തുടർന്ന് ജീവനക്കാർ ഓഫീസ് പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. HIVISION news, Peravoor.